ഈ അടുത്ത ദിവസങ്ങളിൽ നിങ്ങൾ പത്രങ്ങളിൽ വായിച്ചു കാണും അമീബിക് മസ്തിഷ്ക ജ്വരം എന്നൊരു അപൂർവ രോഗത്തെക്കുറിച്ച്. ഞാൻ ഡോക്ടർ മുഹമ്മദ് മുസ്തഫ, കോഴിക്കോട് iqraa ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് ന്യൂറോളജിസ്റ്റ്. അമീബിക് മസ്തിഷ്ക ജ്വരം അഥവാ അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് എന്നാൽ ameoba എന്ന രോഗാണു തലച്ചോറിലേക്ക് കയറുമ്പോൾ ഉണ്ടാകുന്ന ഒരു രോഗാവസ്ഥയാണ്. മസ്തിഷ്ക ജ്വരം സാധാരണയായിട്ട് കാണുന്നത് വൈറസ്, ബാക്ടീരിയ കൊണ്ടാണ്. ameoba ഉണ്ടാക്കുന്നത് ഇത് വളരെ അപൂർവമായിട്ട് മാത്രമാണ്. ഇതിന്റെ ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ ഏത് വൈറ വൈറസ് ആയാലും ബാക്ടീരിയ ameoba ആയാലും ലക്ഷണങ്ങൾ ഒന്ന് തന്നെയാണ്. സ്റ്റാർട്ടിങ്ങിൽ വെറും സാധാരണ വൈറൽ പനി പോലെ തന്നെയാണ്. എന്നാൽ തുടക്കത്തിൽ തന്നെ അതിശക്തമായ തലവേദന, കഴുത്ത് മടക്കാനുള്ള ഒരു സ്റ്റിഫിന്, നെക്ക് സ്റ്റിഫിനെസ്, ഇതത് ഈ രോഗത്തിന്റെ ഒരു തുടക്കത്തിലുള്ള ഒരു പ്രത്യേക ലക്ഷണങ്ങളാണ്. അതിനുശേഷം പിന്നീട് സംസാരത്തിൽ, പെരുമാറ്റത്തിൽ, ഓർമ്മയിൽ വ്യത്യാസങ്ങൾ വരാം, അപസ്മാരം വരാം, ബോധക്കേട് വരാം. നട്ടെല്ലിൽ നിന്ന് നീര് കുത്തിയെടുത്ത് സ്രവ പരിശോധനയിലൂടെയാണ് ഇത് ബാക്ടീരിയയാണോ വൈറസാണോ അമീബയാണോ എന്ന് തിരിച്ചറിയുന്നത്. ഇനി ഈ രോഗം ഒരാൾക്ക് ഉണ്ടാകുന്നത് എങ്ങനെയെന്നുള്ളത് നോക്കാം. ameoba എന്ന് പറയുന്നത് സാധാരണഗതിയിൽ കാണുന്നത് ഒഴുക്ക് കുറഞ്ഞത് അല്ലെങ്കിൽ കെട്ടിക്കിടക്കുന്ന ശുദ്ധജലത്തിലാണ്, കടൽ വെള്ളത്തിൽ കാണുന്നില്ല. അതുപോലെ ശക്തമായ അത്യാവശ്യം സൂര്യപ്രകാശം ഉള്ള സ്ഥലം വെള്ളത്തിൽ മാത്രമാണ് ഇവ വളരുക. അതുകൊണ്ട് കിണർ വെള്ളത്തിലും കാണുന്നില്ല. കെട്ടിക്കിടക്കുന്ന ഒഴുക്ക് കുറഞ്ഞ അരുവികൾ, കുളങ്ങൾ, ക്ലീൻ ചെയ്യാത്ത സ്വിമ്മിംഗ് പൂൾ എന്നിവയിലാണ് സാധാരണയായിട്ട് കാണുന്നത്. ഇതിൽ ഇവയിൽ കുളിക്കുന്നതിലൂടെ അല്ലെങ്കിൽ ഈ വെള്ളം ഉപയോഗിച്ചിട്ട് ശക്തമായി മുഖം കഴുകുമ്പോഴൊക്കെയാണ് ഇത് മൂക്കിലൂടെ കയറുന്നതും തലച്ചോറിലേക്ക് എത്തുന്നതും. തലച്ചോറിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പത്ത് പന്ത്രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ ലക്ഷണങ്ങൾ വരികയും വളരെ സീരിയസ് ആയിട്ടുള്ള മാരകമായിട്ടുള്ള അവസ്ഥയിലേക്ക് പോവുകയും ചെയ്യും. കാരണം ഈ ameoba എന്നറിയ ബ്രെയിൻ ഈറ്റിംഗ് ameoba ആണെന്ന് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ഇതിന് മരുന്നുകൾ വളരെ ഫലപ്രദമല്ല. അതുകൊണ്ട് തന്നെ മരണസാധ്യത തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിൽ അധികമുണ്ട്. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ രോഗം എങ്ങനെ വരാതിരിക്കാൻ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുമെന്നുള്ളതാണ്. ഈ കുളങ്ങളും ഈ കെട്ടിക്കിടക്കുന്ന ജലാശയങ്ങളും കുളിക്കുകയോ മുഖം കഴുകുകയോ ചെയ്യാതിരിക്കുക. പ്രത്യേകിച്ച് മുങ്ങിക്കുളിക്കുക, ചാടിക്കുളിക്കുക എന്നുള്ളത് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കേണ്ടതാണ്. ഇവ ശുദ്ധീകരിച്ചതാണെങ്കിൽ, ക്ലോറിനേറ്റ് ചെയ്തതാണെങ്കിൽ യൂസ് ചെയ്യുന്നതിന് കുഴപ്പമില്ല. അതുപോലെ സ്വിമ്മിംഗ് പൂളുകളിലൊക്കെ സമയാസമയം വെള്ളം മാറ്റുക, ക്ലോറിനേറ്റ് ചെയ്യുക എന്നുള്ളത് നിർബന്ധമാണ്. ഈ രോഗ നേരത്തെ പറഞ്ഞ രോഗലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ചികിത്സ തേടുക എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അവസാനമായി ഒരു കാര്യം കൂടി പറയാനുള്ളത്, ഈ രോഗത്തെക്കുറിച്ച് അമിതമായ ആശങ്ക ആവശ്യമില്ല. കാരണം ഈ രോഗം അപൂർവമാണ്. അതുപോലെ തന്നെ ഒരു രോഗിയിൽ നിന്ന് വേറെ വ്യക്തിയിലേക്ക് പകരുന്നതല്ല. നേരത്തെ കണ്ടുപിടിച്ചാൽ ചികിത്സ വേഗത്തിൽ ചെയ്യാൻ പറ്റും. ഇത് വരാതെ തടുക്കാൻ നമുക്ക് ഈ കുളങ്ങളോ മറ്റോ യൂസ് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നമുക്ക് വരാതെ തടുക്കാനും പറ്റും. അതുമാത്രമല്ല, ഈ ഇപ്പം അടുത്ത് കാണുന്ന അമീബകളൊക്കെ അത്ര കടുപ്പമുള്ള രോഗം അവസ്ഥ ഇപ്പോൾ ഉണ്ടാക്കുന്നില്ല. കൂടുതൽ ഫലപ്രദമായിട്ട് മരുന്നുകൾ വരുന്നുണ്ട്. നേരത്തെ കണ്ടുപിടിക്കുക എന്നുള്ളതും ഇപ്പോഴും നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മരണസാധ്യത കുറെ ഗണ്യമായി കുറക്കാൻ പറ്റിയത് ഒരു ആശ്വാസമാണ്.